പശ്ചിമേഷ്യൻ യുദ്ധം മുന്നൂറ് ദിവസം പിന്നിട്ട വേളയിലാണ് ഗാസയിൽ ഹമാസിന്റെ സൈനിക ശേഷി ശക്തിപ്പെടുന്നതിനെപ്പറ്റി വിശദമാക്കുന്ന റിപ്പോർട്ട്. ഇസ്രയേൽ നടത്തുന്ന ഭീകര പ്രവർത്തനങ്ങൾ ലോകത്തിനാകെ ഭീഷണിയായിരിക്കുന്നു. ഇറാനിൽ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയത് ഒറ്റപ്പെട്ട സംഭവമല്ല. സിറിയയിൽ, ഇറാഖിലൊക്കെ ഇത്തരം ആക്രമണങ്ങൾ നടന്നിരുന്നു. നയതന്ത്ര കാര്യാലയങ്ങൾ തകർന്നിരുന്നു. കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലും വെറുതെ വിട്ടിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഗാസയിൽ വിദ്യാലയങ്ങൾക്ക് നേരെ ബോംബ് വർഷിച്ചു. അഭയാർത്ഥി ക്യാമ്പുകളായിരുന്നു. അനേകം സ്ത്രീകളും കുഞ്ഞുങ്ങളും മരിച്ചു. ഗാസയിലെ യുദ്ധം പത്താം മാസത്തിലേക്ക് എത്തുമ്പോഴും ഹമാസിന്റെ കരുത്ത് ഒട്ടും ചോർന്നിട്ടില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമമായ C N N. Israel Hamas യുദ്ധം മുന്നൂറ് ദിവസം പിന്നിട്ട വേളയിൽ ഗാസയിൽ സി എൻ എൻ നടത്തിയ അന്വേഷണത്തിലാണ് ഹമാസിനെയും അവരുടെ സൈനിക ശേഷി ശക്തിപ്പെടുത്തുന്നതിനെയും പറ്റി വിശദമാക്കുന്നത്. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുമെന്നും അതിന്റെ സൈനിക ശേഷി ഉടൻ നശിപ്പിക്കുമെന്നും വിജയം തൊട്ടുമുന്നിലുണ്ടെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുന്നതിനിടയിലാണ് ഹമാസിന്റെ കരുത്തിനെ പറ്റിയുള്ള സി എൻ എൻ റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഒക്ടോബർ ഏഴിന് തുടങ്ങിയ യുദ്ധം അനിശ്ചിതമായി നീളുകയാണ്. ഇസ്രയേലിന്റെയും ഹമാസിന്റെയും സൈനിക പ്രസ്താവനകൾ, ഗാസയ്ക്കുള്ളിൽ നിരവധി ഹമാസ് യൂണിറ്റുകൾ ഉണ്ടെന്ന് വ്യക്തമാക്കുന്ന അഭിമുഖങ്ങളും ദൃക്സാക്ഷികളുടെ പ്രതികരണങ്ങളുടെ വീഡിയോകളും ഉൾപ്പെടുന്നതാണ് റിപ്പോർട്ട്. ഹമാസിനെ തുരത്തിയെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്ന ഇടങ്ങളിലൊക്കെയും അവർ ശക്തമായി തിരിച്ചു വരികയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വടക്കൻ മധ്യഗാസയിലെ സൈനിക ശേഷി ഹമാസ് കൂടുതൽ മെച്ചപ്പെടുത്തിയിട്ടുമുണ്ട്. ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന മിക്ക ബറ്റാലിയനുകളെയും ഹമാസ് പുനരുജ്ജീവിപ്പിച്ച് യുദ്ധസജ്ജമാക്കിയിട്ടുമുണ്ട്. ജൂലൈ ഒന്നിലെ കണക്കനുസരിച്ച് യുദ്ധം തുടങ്ങിയ ശേഷം ഹമാസിന്റെ ഇരുപത്തിനാലാം ഖസാം ബ്രിഗേഡ് ബറ്റാലിയനുകളിൽ മൂന്നെണ്ണത്തിന്റെ മാത്രമാണ് ഇസ്രയേലിനെ പൂർണ്ണമായും തകർക്കാൻ കഴിഞ്ഞത്. ഇസ്രയേൽ സൈനികർക്കെതിരെ യുദ്ധം ചെയ്യാൻ സജ്ജമായ എട്ട് ബറ്റാലിയനുകളാണുള്ളത്. പതിമൂന്ന് ബറ്റാലിയനുകൾ ഗറില്ലാ മോഡൽ ആക്രമണം നടത്താൻ ശേഷിയുള്ളതാണ്. ഇത്തരത്തിൽ ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ കരുത്തുള്ള വ്യത്യസ്ത സൈനിക ബറ്റാലിയനുകൾ ഹമാസിനുണ്ട്. യുദ്ധത്തിൽ ദുർബലമായ യൂണിറ്റുകൾ ചേർത്ത് പുതിയൊരു യൂണിറ്റ് രൂപീകരിക്കുന്നതാണ് ഒരു രീതി. മറ്റൊന്ന് പുതിയ പോരാളികളെ റിക്രൂട്ട് ചെയ്യുന്നതാണ്. ഇതിനൊപ്പം ഇസ്രയേൽ സേന ഉപേക്ഷിച്ച സ്ഫോടക വസ്തുക്കളിൽ നിന്ന് പുതിയ ആയുധങ്ങൾ നിർമ്മിച്ച് ഇസ്രയേലിനെതിരെ തന്നെ ഹമാസ് പ്രയോഗിക്കുന്നുമുണ്ട്. ഹമാസ് ആയിരക്കണക്കിന് പുതിയ പോരാളികളെ റിക്രൂട്ട് ചെയ്തെന്ന് ഇസ്രയേലി സൈനികർ വെളിപ്പെടുത്തിയതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. മാസങ്ങൾക്ക് മുമ്പേ ഹമാസിലേക്കുള്ള റിക്രൂട്ട്മെന്റുകൾ നടക്കുന്നുണ്ട്. അവരുടെ സൈനിക ബലം എത്രയാണെന്ന് ഇസ്രയേൽ സൈന്യത്തിന് കൃത്യമായി അറിയില്ല എന്നാണ് സൈനിക ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയത് എന്നും സി എൻ എൻ വ്യക്തമാക്കുന്നു. ഗാസയിലെ യുദ്ധത്തിൽ വിജയം തൊട്ടടുത്തുണ്ട് എന്ന ഇസ്രയേൽ ഭരണകൂടത്തിന്റെ അവകാശവാദങ്ങളെ പൊളിക്കുന്നതാണ് സി എൻ എൻ റിപ്പോർട്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യുദ്ധം ജയിക്കുമെന്നും ബന്ദികളെ മോചിപ്പിക്കുമെന്നുമുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അവകാശവാദം ഉന്നയിക്കുന്നതിനിടയിലാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്.